വിശദമായി തന്നെ നമ്മൾ കടക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് രംഗം തന്നെയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഈ വിഷയത്തിൽ വിവാദ വിഷയങ്ങൾ നിരവധിയാണ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഉയർന്നു വരുന്നത്. ഇടതുമുന്നണി അവരുടെ പ്രചരണ വിഷയമായും പ്രധാനമായും ഏറ്റെടുക്കുന്നത് പൗരത്വ ഭേദഗതി നിയമം തന്നെയാണ്. ഇടതുമുന്നണിയുടെ പ്രധാന പ്രചരണ ആയുധവും അതുതന്നെ. മലബാർ മേഖലയിൽ Congressനേയും ബി ജെ പിയും കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. രാജ്യത്തെ മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കുന്നുവെന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ വിമർശനം. കേൾക്കാം മുഖ്യമന്ത്രിയുടെ വാക്ക്.
ഭരണഘടന അംഗീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെ ആ ഭരണഘടനയ്ക്കെതിരെ നിലപാടെടുത്ത് ഭരണഘടനയെ തള്ളിപ്പറഞ്ഞ ഒരു കൂട്ടര് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അത് ആർ എസ് എസ് ആയിരുന്നു. ഇപ്പോൾ ആർ എസ് എസിൻ്റെ നേതൃത്വം അംഗീകരിച്ച ബി ജെ പിയാണ് കേന്ദ്ര ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ ആർ എസ് എസിൻ്റെ അജണ്ട ഓരോന്നോരോന്നായി ആ ഗവൺമെൻറ് നടപ്പാക്കുകയാണ്. ആർ എസ് എസിൻ്റെ അജണ്ട നേരത്തെ തീരുമാനിച്ചു വെച്ചതാണ്, ഇപ്പോൾ പ്രഖ്യാപിക്കുന്ന ഒന്നല്ല. അവർ ജന്മം കൊണ്ട നാൾ മുതൽ തന്നെ നമ്മുടെ രാജ്യത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അവർ സാധാരണ പറയാറ് ആർഷഭാരതത്തിൻ്റെ സംസ്കാരം ഉൾക്കൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നാണ്. എന്നാൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന ആശയം അത് ആർഷഭാരതവുമായി ഒരു ബന്ധവുമില്ലാത്തതാണ്.
യെസ്, അതാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുസ്ലിങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കുന്നു എന്നതാണ് മുഖ്യമന്ത്രി ഈ പ്രസംഗത്തിൽ പറഞ്ഞത്. മലപ്പുറത്തിന് പുറമെ നേരത്തെ കണ്ണൂരിലും കാഞ്ഞങ്ങാടിലും കോഴിക്കോടും നടന്ന പൗരത്വ വിഷയത്തിലുള്ള പ്രതിഷേധ പരിപാടികളിലെല്ലാം മുഖ്യമന്ത്രി എടുത്ത നിലപാടും അതുതന്നെയായിരുന്നു. രാജ്യത്തെ മുസ്ലിങ്ങളുടെ പൗരത്വം തന്നെ നഷ്ടമാകുമെന്ന് മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയെന്ന് നേരത്തെ ബി ജെ പി ആരോപിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയാണ്. മുസ്ലിം സമുദായത്തിനിടയിൽ ഭയവും വെറുപ്പും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ചതായി പരാതിയിൽ കുറ്റപ്പെടുത്തുകയാണ്. വിദ്വേഷ പ്രസംഗം മുഖ്യമന്ത്രി തുടർച്ചയായി നടത്തുന്നു. മുഖ്യമന്ത്രിയെ ഈ തെരഞ്ഞെടുപ്പ് വേദികളിൽ നിന്നും വിലക്കണമെന്ന ആവശ്യമാണ് കമ്മീഷന് മുന്നിൽ ബി ജെ പി ഉന്നയിക്കുന്നത്. അതേസമയം ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് മറ്റൊരു വിവാദവും കടന്നു വരികയാണ്. ആറ്റിങ്ങലിൽ എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരനെതിരെയാണ് സി പി എം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ ആരോപിക്കുന്നത് ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വിഗ്രഹത്തിന്റെ ചിത്രം വി മുരളീധരൻ ഉപയോഗിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. മതചിഹ്നങ്ങളെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഉപയോഗപ്പെടുത്തുന്നത് ഗുരുതരമായ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമെന്നതാണ് സി പി എം ഉന്നയിക്കുന്ന ആരോപണം. എന്തായാലും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഈ രണ്ട് വിവാദങ്ങളും കമ്മീഷന് മുന്നിൽ ഒരു പ്രശ്നമായി തന്നെ ഉന്നയിക്കപ്പെടുന്നു എന്നതാണ് സാഹചര്യം. മതചിഹ്നങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കരുത്, അതല്ലെങ്കിൽ ഏതെങ്കിലും മതവിദ്വേഷം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ പാടില്ല, ഇതൊക്കെ കൃത്യമായ ചട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. രണ്ടു തരത്തിലുള്ള പരാതികൾ സി പി എമ്മും ബി ജെ പിയും കമ്മീഷന് മുന്നിൽ ഉന്നയിക്കുന്നു എന്നതാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് പുതിയ വിവാദമായി മാറുന്നു എന്നതാണ് സാഹചര്യം. ബി വി അരുൺ നമുക്കൊപ്പം ചേരുന്നു. അരുൺ, ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് വിവാദങ്ങൾ അത് പുതിയതല്ല, പല രീതിയിലുള്ള വിവാദങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി തുടർച്ചയായ ഈ മതവിദ്വേഷ പ്രസംഗം നടത്തുന്നു എന്നതാണ് ബി ജെ പിയുടെ ആരോപണം. സ്വാഭാവികമായും ഇനിയുള്ള വേദികളിലും മുഖ്യമന്ത്രി അത്തരം നീക്കം നടത്തും എന്നത് മുന്നിൽ കണ്ടുകൂടിയാവാം ബി ജെ പി അങ്ങനെയൊരു പരാതിയുമായി രംഗത്ത് വരുന്നത്. ഒപ്പം ആറ്റിങ്ങലിലും സമാനമായ ഒരു പരാതി ഉണ്ടാവുന്നു. എന്താണ് ഈ പരാതികളുടെ ഒരു വസ്തുത? ഇത് രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്?
സഹിത്വം മതവും രാഷ്ട്രീയവും കേരളത്തിൽ മാറ്റി നിർത്താൻ കഴിയാത്ത രണ്ട് കാര്യങ്ങളാണ്. മാത്രമല്ല, രണ്ടും ഇപ്പോൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതുതന്നെയാണ് എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും ഇത്തരത്തിലുള്ള വാർത്തകൾ. ഒരുപക്ഷെ ചില വിജയിച്ച എം എൽ എമാരുടെയും എം പിമാരുടെയും സ്ഥാനം പോകുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ കോടതികളുടെ പരിഗണനയിലേക്ക് വരുന്നത് തന്നെ ഇതിന് ഇതിന് തെളിവാണ്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിലും അത്തരം അവസ്ഥയ്ക്ക് മാറ്റമുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനം ചർച്ച ചെയ്യപ്പെട്ടത് ശബരിമല സ്ത്രീ പ്രവേശനമാണ്. അതിൻ്റെ യുക്തിയും അയുക്തിയുമല്ല അന്ന് ചോദ്യം ചെയ്യപ്പെട്ടത്. പകരം അതിലെ വിശ്വാസം തന്നെയായിരുന്നു. വിശ്വാസത്തെയാണ് പ്രധാനമായും മുറുകെ പിടിച്ചുകൊണ്ട് വിശ്വാസത്തിനെതിരായി നിന്നവരും വിശ്വാസം സംരക്ഷിക്കാൻ ഇറങ്ങിയവരും തരത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു അജണ്ട തന്നെ നിശ്ചയിക്കപ്പെട്ടത്, ചർച്ച ചെയ്യപ്പെട്ടത്. സമാന സാഹചര്യത്തിലേക്ക് ഇപ്പോഴും കാര്യങ്ങൾ മാറുന്നു. അന്ന് ശബരിമലയെങ്കിൽ ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതിയാണ് സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ചാ വിഷയം. രാഷ്ട്രീയം എന്നതിനപ്പുറത്തേക്ക് ആരെയാണോ ഈ പൗരത്വ നിയമ ഭേദഗതി ബാധിക്കുന്നത് അവർക്ക് വേണ്ടി രംഗത്തിറങ്ങുകയാണ് സംസ്ഥാനത്തെ ഭരണപക്ഷവും അതുപോലെ പ്രതിപക്ഷവും. അതിൽ ആർക്കാണ് മേൽക്കൈ? ബി ജെ പി ആണ് പൗരത്വ നിയമ ഭേദഗതി നിയമം കൊണ്ടുവന്നത്. അത് നടപ്പാക്കാൻ ശ്രമിക്കുന്നതിലൂടെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ, അവരെ രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ, അവർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയാത്ത സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ സാഹചര്യം ഉണ്ടാക്കുന്നു എന്ന് ബി ജെ പി ഭരണത്തെ കുറ്റപ്പെടുത്തുകയാണ് സംസ്ഥാനത്തെ ഭരണ പ്രതിപക്ഷങ്ങൾ. അതിൽ ആരാണ് ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിൽക്കുന്നത്, ആരാണ് അവരുടെ അവകാശം പരിരക്ഷിക്കാൻ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള തർക്കമാണ് ഇടത് വലത് മുന്നണികൾ തമ്മിലുള്ളത്. ബി ജെ പി ആകട്ടെ ഇത് യാതൊരു യാതൊരു കാരണവശാലും ന്യൂനപക്ഷങ്ങളെ, മുസ്ലിം വിഭാഗത്തെ ഒറ്റപ്പെടുത്താനുള്ള നിയമമായല്ല അവർ കാണുന്നത്. അവർ മറിച്ച് അർഹരായവരെ രാജ്യത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ്.
അതുകൊണ്ട് തന്നെ ഇത് ആർക്കുമെതിരല്ലെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഭരണ പ്രതിപക്ഷങ്ങൾ പൗരത്വ നിയമ ഭേദഗതി ഏറ്റവും വലിയ പ്രചരണ വിഷയമാക്കുമ്പോൾ അതിനെ ചെറുക്കേണ്ടത് ബി ജെ പിയുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. ന്യൂനപക്ഷങ്ങളെ കൂടി ഒപ്പം നിർത്തി മാത്രമേ കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി മുഖ്യമന്ത്രി പ്രസ്താവനകളെ ആ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത്. മുഖ്യമന്ത്രി സ്പർദ്ധ വളർത്താൻ ശ്രമിക്കുന്നു, മുസ്ലിം സമുദായത്തെ ബി ജെ പി ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ വ്യാഖ്യാനിക്കുന്നു. അത് ചട്ടലംഘനമാണ്. മുഖ്യമന്ത്രിയാണ് സി പി എമ്മിന്റെ ഇടതുമുന്നണി താരപ്രചാരകൻ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരകൻ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് വേദികളിൽ വിലക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ബി ജെ പി ഉന്നയിക്കുന്നത്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കമ്മീഷനാകും അക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. മറുഭാഗത്ത് കഴിഞ്ഞ തവണ ശബരിമല വിഷയത്തിൽ വന്നതിന് സമാനമായി ഇത്തവണയും ബി ജെ പി മതചിഹ്നങ്ങൾ ഉപയോഗിക്കുന്ന പരാതിയാണ് സി പി എമ്മിനുള്ളത്. തലസ്ഥാനത്ത് സി രണ്ട് ലോക്സഭാ സീറ്റുകൾ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റ് ആറ്റിങ്ങൽ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റുകളിൽ ഒന്നാണ്. അവിടെ ബി ജെ പിയുടെ കേന്ദ്ര സഹമന്ത്രി മത്സരിക്കുമ്പോൾ അവിടെ മതചിഹ്നങ്ങൾ ഉപയോഗിക്കുന്ന പരാതി ഈ ഘട്ടത്തിൽ തന്നെ സി പി എം കേന്ദ്രങ്ങൾ ഉന്നയിക്കുകയാണ്. ആറ്റിങ്ങലിൽ വച്ച ഒരു ഫ്ലക്സ് ബോർഡാണ് ആ ഒരു പരാതിക്ക് അടിസ്ഥാനം. ഒരു വിഗ്രഹത്തിന്റെ ചിത്രസഹിതം നരേന്ദ്രമോദിക്കും അതുപോലെ സ്ഥാനാർത്ഥി വി മുരളീധരനൊപ്പം ആ വിഗ്രഹത്തിന്റെ ചിത്രവും പതിക്കുന്നത് ചട്ടവിരുദ്ധമാണ്. അത് മതചിഹ്നങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതിന് തെളിവായാണ് സി പി എം കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. കൊണ്ട് അതിനുകൊണ്ടാണ് സി പി എമ്മിന്റെ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, മണ്ഡലം സെക്രട്ടറി കൂടിയായ സി ജയൻ ബാബു തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പരാതി നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ വിഷയവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കും. അതായത് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന്റെ തുടക്ക സമയം ഇനിയും ഒരു മാസത്തോളമുണ്ട് തെരഞ്ഞെടുപ്പിന്. അപ്പോൾ തന്നെ ഇത്തരത്തിൽ മതചിഹ്നങ്ങൾ വ്യാപകമായി ദുരുപയോഗം ചെയ്ത് അല്ലെങ്കിൽ മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്നു എന്ന പരാതി ബി ജെ പിക്കെതിരെ സി പി എം ഉന്നയിക്കുന്നു. സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ബി ജെ പി ഉന്നയിക്കുന്നു. വരും ദിവസങ്ങളിൽ, വരും പ്രചരണ മണിക്കൂറുകളിൽ ഇത് കൂടുതൽ സജീവ ചർച്ചാ വിഷയം മാറും. ഇവിടം കൊണ്ടും തീരില്ല. സ്വാഭാവികമായും പൗരത്വ നിയമ ഭേദഗതി വിഷയം ഇനിയും ഇടതുപക്ഷം ഉയർത്തും. മറിച്ച് മറ്റു മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള അല്ലെങ്കിൽ അത്തരം പ്രചരണ രീതികൾ മറ്റു മുന്നണികളും സ്വീകരിക്കും. സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിൽ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഏറ്റവും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വിഷയങ്ങളായി ഇത് മാറുമെന്നും ഉറപ്പാണ്.
അരുൺ, ഒരു കാര്യം കൂടി. ഈ മുഖ്യമന്ത്രിയുടെ ഇപ്പോൾ നടക്കുന്നത് പൗരത്വ ഭേദഗതി വിഷയത്തിൽ ഊന്നിയുള്ള പ്രചരണ പരിപാടികളും റാലികളും പൊതുയോഗങ്ങളുമാണ്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പര്യടനം ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. മുപ്പത് മുതലാണ് പര്യടന പരിപാടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ അറുപതിലധികം യോഗങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കുമെന്നതാണ്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി കളം നിറഞ്ഞു നിന്നുള്ള ഒരു രാഷ്ട്രീയ നീക്കമായിരിക്കും ഇടതു മുന്നണി നടത്തുക. എന്തായാലും ഇടതു മുന്നണിക്ക് ഇപ്പോൾ ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധം ഈ പൗരത്വ ഭേദഗതി വിഷയം തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം മുഖ്യമന്ത്രി അങ്ങനെയാണ് ആ വിഷയങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഇനി അങ്ങോട്ടുള്ള പൊതുയോഗങ്ങളിലുമൊക്കെ ഇതുതന്നെയായിരിക്കുമോ ഉയർത്തിക്കാട്ടാൻ പ്രധാനമായി സി പി എം കേന്ദ്രങ്ങളും മുഖ്യമന്ത്രിയുമൊക്കെ ശ്രമിക്കുക? അരുൺ.
ആ തീർച്ചയായും കേന്ദ്ര സർക്കാരിനെതിരെ തന്നെയാകും സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ ഇടതു മുന്നണിയുടെ പ്രധാനപ്പെട്ട പ്രചരണം, പ്രധാനപ്പെട്ട ആരോപണങ്ങൾ. കാരണം പൗരത്വ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണ വിഷയമായി മാറുമെന്നുറപ്പാണ്. കേന്ദ്ര സർക്കാരിന്റെ അഴിമതിരഹിത പ്രതിച്ഛായയെ ചോദ്യം ചെയ്യുന്ന ബോണ്ട് വിവാദം, ഇലക്ട്രൽ ബോണ്ട് വിവാദം, ആ വിവാദവും സി പി എം ശക്തമായി തന്നെ ഇടതുമുന്നണി ഇടത് കേന്ദ്രങ്ങൾ പ്രചരണ ആയുധമായി ഉപയോഗിക്കും. സംസ്ഥാനത്തെ വീർപ്പുമുട്ടിക്കുന്ന കേന്ദ്ര നയങ്ങൾ, സംസ്ഥാന സാമ്പത്തികം ഇരിക്കുന്ന കേന്ദ്ര നയങ്ങൾ മറ്റൊരു വിഷയമായി ഉന്നയിക്കും. മുഖ്യമന്ത്രി തന്നെയാകും ഈ ഇരുപത് മണ്ഡലങ്ങളിലും ഇടതുമുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരകൻ. അദ്ദേഹം തന്നെയാകും, അദ്ദേഹത്തെ കേന്ദ്രീകരിച്ച് ഇടതുമുന്നണിയുടെ നീക്കങ്ങൾ. അദ്ദേഹം മണ്ഡലം കൺവെൻഷനുകൾ പലയിടത്തും ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇപ്പോൾ സി എക്കെതിരെയുള്ള പൊതുയോഗങ്ങളിൽ മലബാറിൽ ഓരോ ജില്ലകളിലായി അദ്ദേഹം പ്രചരണം നടത്തുകയാണ്. അതിനപ്പുറത്തേക്ക് ഈ വിഷയത്തിലും അദ്ദേഹം സ്വാഭാവികമായും സി എ വിഷയത്തിന് അപ്പുറത്തേക്ക് എല്ലാ പ്രചരണ യോഗങ്ങളിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. എല്ലാ മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉറപ്പാക്കാൻ അവർ അതത് ജില്ലാ ഘടകങ്ങൾ ശ്രദ്ധിക്കുന്നു. അതുപോലെ തന്നെ അതത് മണ്ഡലം കമ്മിറ്റികളും ആ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം അവിടെ ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. മുഖ്യമന്ത്രി തന്നെയാകും പ്രധാന പ്രചാരകൻ. അദ്ദേഹം പ്രധാനമായി ഉയർത്തിക്കാട്ടുക പൗരത്വ നിയമ ഭേദഗതിയിലുള്ള വിഷയങ്ങൾ തന്നെയാകും.
യെസ്, അതാണ് അരുൺ സൂചിപ്പിച്ചതാണ് അതിന്റെ രാഷ്ട്രീയം. എന്തായാലും തെരഞ്ഞെടുപ്പ് രംഗത്ത് മാറി മറിഞ്ഞ പ്രചരണ വിഷയങ്ങളും വിവാദങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അതിൽ പുതിയതായി മാറുകയാണ് ഈ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതിയും. അപ്പോൾ വി മുരളീധരൻ മതചിഹ്നങ്ങളെ ഉപയോഗപ്പെടുത്തുന്നു എന്ന പരാതി സി പി എമ്മും ഉന്നയിക്കുന്നത്.